ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ് രോഗപ്രതിരോധ ശക്തി. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ് കർക്കിടക മാസത്തിലെ മരുന്നുണ്ട. രുചിയോടൊപ്പം ആരോഗ്യവും സമ്മാനിക്കുന്ന ഈ മരുന്നുണ്ട എങ്ങനെ തയ്യാറാക്കാമെന്നും അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തിട്ടുണ്ടെന്നും അത് നമ്മുടെ ഹെൽത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ വീഡിയോയിലേക്ക് പോയിന്ന് കണ്ടിട്ട് വരാം. മരുന്നുണ്ട തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഈ ചേരുവകളെല്ലാം ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ അളവിലെടുക്കണം. നമ്മുടെ ചേരുവകളൊന്നും കൂടാനും കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ മരുന്നുണ്ടയ്ക്ക് കയ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അളവ് കറക്റ്റായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് ഞവരരി എടുത്തിരിക്കുന്നത്. ഞവരരിയെ പറ്റിയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അറിയാത്തവരുടെ അറിവിലേക്കാണ്. നമ്മുടെ ഔഷധക്കഞ്ഞിയിലും അതുപോലെ മരുന്നുണ്ടയിലൊക്കെ പ്രധാനമായിട്ടുള്ളൊരു താരമാണ് നമ്മുടെ ഈ ഞവരരി എന്ന് പറയുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. യൗവനം നിലനിർത്താനും അതുപോലെ തന്നെ ദഹനശേഷിയുണ്ട്, ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രിക്കാൻ, നമ്മുടെ ബോൺസിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഞവരരി എടുക്കുന്നത്. ഞവരരി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ അരിയാണ് എടുത്താൽ മതി.